ഓ കരയണ്ട കരയണ്ട, എന്റെ അച്ഛൻ സമ്മാനമായി തന്നതാ ദ്രൗപദി. തെറ്റിദ്ധരിക്കണ്ട, ആനയാ. ഇവളെന്റെ കൂടെ വന്നതിന് ശേഷം നാല് കെട്ടി താമസിച്ചിരുന്ന ഞാനിപ്പോ പട്ടിണിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര കഷ്ടപ്പാടാണെങ്കിലും ഞാൻ ഇവളെ കളഞ്ഞിട്ടില്ല. എടി ദ്രൗപദി, നിന്നെ സ്നേഹിക്കാൻ ഞാനുണ്ട്, എന്നെ സ്നേഹിക്കാൻ ആരുണ്ടടേ?
ആശാനെ, നിങ്ങൾ ആനയുടെ ആനയുടെ സങ്കടം പറഞ്ഞോണ്ട് ഇവിടെ നില്ല്.
ആ ആ
അവിടെ ഒരാൾ ഫോൺ ചെയ്തുകൊണ്ട് റോഡ് ഇങ്ങനെ നടക്കുന്നു.
ആര്?
ആരാ?
ആ എടാ, അവള് കസ്റ്റമർ കെയർ വിളിക്കുന്നതായിരിക്കും.
നിങ്ങളുടെ പെണ്ണുമ്പിള്ള. കസ്റ്റമർ കെയറോ?
ആ
ഉമ്മ കൊടുക്കുന്ന കസ്റ്റമർ കെയർ എവിടെയാടോ? ദേ വല്ല ക്രിസ്റ്റഫറും ആയിരിക്കും. ഇയാൾ ആ നമ്പറിലൊന്ന് വിളിച്ചു നോക്ക്, ചിലപ്പോ വല്ല ഓഫറും കിട്ടിയാലോ ഇയാൾക്ക്.
എന്തിനാ? ആ ഉണ്ട്, ഒരു പാൻ്റ് എടുക്കുമ്പോ രണ്ട് ജെട്ടി ഫ്രീ.
അന്ന് ഇയാൾ എന്നോട് കയറി ചൂടാവുന്ന എന്തിനടേ? ഹേ, എനിക്കൊരു കാര്യം അറിയണമെന്ന്.
എടാ നിനക്ക് എന്താ?
ഒന്നീ നിങ്ങൾ ഈ ആനയെ മറക്കണം, അല്ലെങ്കിൽ എന്നെ മറക്കണം.
ഇതൊക്കെയാടാ ഞാൻ മറക്കേണ്ടത്? എന്റെ ദ്രൗപദിയെ ഞാൻ മറക്കണോ? എന്റെ ദ്രൗപദി അച്ഛനെ ചവിട്ടി പേസ്റ്റ് ആക്കിയത് ഞാൻ മറക്കണോടാ? മറക്കണോന്ന് എടാ, മറക്കണോന്ന്.
വേണ്ട, കൊച്ചു പ്രേമന്റെ മോന്തയും വെച്ചോണ്ട് അഞ്ഞൂരം കളിക്കാൻ നിൽക്കല്ലേ കേട്ടാ. ദാണ്ടേ വിടി, നിങ്ങളായിട്ടുള്ള ജോലി എനിക്ക് വേണ്ട, ഞാൻ രാജിവെച്ചിരിക്കുന്നു, ഞാൻ പോവുക.
എടാ നീ കാര്യം പറഞ്ഞിട്ട് പോടേർക്കാ.
കാര്യോ?
ആ
എത്ര കാലം കൊണ്ട് ഇയാളൂടെ ജോലി ചെയ്യുന്നത്?
ആ
ഒരു രൂപ ശമ്പളം തന്നിട്ടുണ്ടോ? ഒരു രൂപ.
കഴിഞ്ഞ ആഴ്ചയല്ലേ ഞാൻ പതിനായിരം രൂപ നിനക്ക് തന്നത്.
ആഹാ, ആ പതിനായിരം കൊടുത്താണ് നിങ്ങൾ ആനയ്ക്ക് ഇയർഫോൺ മേടിച്ച് വെച്ചു കൊടുത്തത്. തെക്കോട്ട് പോകാൻ പറഞ്ഞാൽ വടക്കോട്ട് പോകും, വടക്കോട്ട് പറഞ്ഞാൽ മുമ്പോട്ട് പോകും. ഇപ്പൊ വല്ല കുരു കൊണ്ടോടെ അതിന്?
നീയാടാ എന്നോട് ആത്മാർത്ഥയുള്ള ജോലിക്കാരൻ.
ആ, ആത്മാർത്ഥതയുടെ കാര്യമൊന്നും പറയണ്ട.
ആ
എന്റെ മോളെ പേടി മാറാൻ വേണ്ടി ഒരു ആനവാല് പുഴുതോട്ടെ എന്ന് ചോദിച്ചപ്പോ ഇയാൾ എന്തുവാ പറഞ്ഞേ?
എടാ, എന്നെ കണ്ടാ പേടിക്കുന്ന ആനയുടെ വാല് കൊണ്ടുപോയിട്ട് നിന്റെ കൊച്ചിന്റെ പേടി എങ്ങനെ മാറൂടാ?
ഓഹോ, എന്നാ പിന്നെ ഈ സാധനത്തിന് എന്തിനാ ഇവിടെ നിർത്തിയേക്കുന്നേ? വല്ല കാട്ടിലും കൊണ്ടുപോയി കളാ.
എടാ, അവളെ കൊണ്ട് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അവള് തടി പിടിക്കും. നീയാണെങ്കിൽ എനിക്കെതിരെ കൊടി പിടിക്കും.
ഇനിയും പിടിക്കോടോ?
ആ ആ ആ നീ പോ, നീ പോയി കഴിഞ്ഞാൽ നിന്നെ പോലുള്ള ആയിരം എണ്ണത്തിനെ ഞാനിവിടെ കൊണ്ടുവരും.
ഇനിയും പിടിക്കും. ഞാൻ പിടിക്കാൻ പോവാ. കുറെ കാലം കൊണ്ട് പത്രത്തിൽ പരസ്യം കൊടുക്കുന്നു, ഒരെണ്ണം വന്നോടെ ഒരെണ്ണം.
എടാ, നമ്മൾ സാധാരണ പത്രത്തിൽ പരസ്യം കൊടുക്കുന്നത് എങ്ങനെ?
ആനപ്പാപ്പാനെ ആവശ്യമുണ്ട്.
ആ ഇപ്രാവശ്യം ഞാൻ മാറ്റിപ്പിടിച്ച് അടവുകൾ അറിയാവുന്ന ആളിനെ ആവശ്യമുണ്ട്.
എങ്ങനെ? രഗ രഗ മഗ മദ മദ ര ര ര ര.